Neyyattinkara ഗോപന്റെ samadhi കല്ലറ വലിയ ചർച്ചയായ വിഷയമായിരുന്നു. രാവിലെ മുതൽ ഈ കല്ലറ പൊളിക്കുന്നതുമായി ബന്ധപ്പെട്ട് വലിയ തയ്യാറെടുപ്പുകളും അതിൻ്റെ ഇപ്പോൾ ഒടുവിൽ പോസ്റ്റ്മോർട്ടം അടക്കം, മൃതദേഹത്തിന്റെ പോസ്റ്റ്മോർട്ടം അടക്കം കഴിഞ്ഞിരിക്കുകയാണ്. ഈ കല്ലറ പൊളിച്ച തമ്പി എന്ന വ്യക്തി നമ്മോടൊപ്പം ചേരുകയാണ്. ചേട്ടനാണോ ഈ കല്ലറ പൊളിച്ചത്?
അതെ,
ചേട്ടൻ ഇങ്ങനെ ഇത് സാധാരണ എന്ത് ജോലി ചെയ്യുന്ന ആളാണ്?
ഞാൻ മേസ്ത്രി പണി, ആട്ടോ ഓടിക്കുന്നു.
എങ്ങനെയാണ് ഈ കല്ലറ പൊളിക്കാൻ തയ്യാറായി സ്വയം വന്നതാണോ അതോ ആരും ചോദിച്ചാണോ?
സ്വയം വന്നതല്ല. ഇതിന് ചുറ്റും കെട്ടിയിരിക്കുന്ന ടാർപ്പ ഞാനാണ് SI പറഞ്ഞതിൻ്റെ പേരിൽ നാല് സൈഡും കെട്ടിയത്.
ഉം.
അപ്പോൾ രാവിലെ സാറ് വിളിച്ചായിരുന്നു.
ഉം.
സാറ് വിളിച്ചിട്ട് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ച് ടാർപ്പ അഴിച്ചുകൊണ്ട് പോകാനായിരിക്കും എന്നുള്ള രീതിയിലാണ് വിളിച്ചത്.
ഉം. ഉം.
പറഞ്ഞ് ഇത് പൊളിക്കണം, ഒരാളെയും കൂടെ വിളിക്കണമെന്ന് പറഞ്ഞു.
ഉം.
ആ ഓ
അങ്ങനെ ഒരു വ്യക്തിയെയും കൂടെ വിളിച്ചു. ആ വ്യക്തി അതുവഴി പോയി.
ഓ ശരി ശരി, ഞാൻ വിളിക്കാം.
ഉം. ഉം.
അപ്പം സാറ് പറഞ്ഞിരുന്നു ഇത് വേറെ ഒരാൾ, ഒരു മീഡിയക്കാരും അറിയരുത്,
രാവിലെ 5 മണിക്ക് മുമ്പ് ഞാൻ എത്താം അവിടെ, വിളിക്കാം.
ഉം.
കാരണം വെച്ചാൽ ഇത് കഴിയണവരെ ആർക്കും കൊടുക്കല്ലെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് നമ്മൾ അതിനകത്തുള്ള ഇതൊന്നും കാര്യവും പറയാത്തത്.
ഉം. ഉം. അപ്പോൾ പിന്നീട് ചേട്ടൻ പോലീസുകാർ പറഞ്ഞപ്പോൾ അത് ചെയ്യാൻ സമ്മതിച്ചു.
ഇപ്പം പോസ്റ്റ്മോർട്ടം ഇത് വന്നല്ലോ.
അല്ല, പോലീസുകാർ ഇത് പൊളിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ചേട്ടൻ സമ്മതിച്ചു.
എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു അതിനെന്ത് കുഴപ്പമില്ലെന്ന് പറഞ്ഞു.
അപ്പോൾ ഈ പൊളിച്ചപ്പോൾ ചേട്ടൻ എന്താ കണ്ടത്? എന്താ?
ആദ്യം മുകളിലുള്ള സ്ലാബ് പൊളിച്ചായിരുന്നു.
ഉം.
പൊളിച്ചപ്പോൾ സ്വാമി ഇരിപ്പുണ്ട്.
ഉം.
പിന്നെ രണ്ട് സൈഡിൽ രണ്ട് സ്ലാബ് കുത്തിച്ചാരി വെച്ചിരുന്നു.
ഉം.
അതിനെ ഇളക്കിയപ്പോൾ
ഉം.
ഇതിനകത്ത് ഭസ്മമായിരുന്നു, കംപ്ലീറ്റ് ഭസ്മമായിരുന്നു.
ഉം. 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 എവിടം വരെ പ്രശ്നം ഉണ്ടായിരുന്നു?
നെഞ്ചളവ് വരെ ഭസ്മത്തിലായിരുന്നു സ്വാമി ഇരിക്കുന്നത്.
ഉം. ഉം.
അപ്പം ഭസ്മം മാറ്റി കഴിഞ്ഞപ്പോൾ നമ്മൾ ഒരാൾ ചമ്മണം കൂട്ടി എങ്ങനെ ഇരിക്കുമോ അതേ സമാധിയാണോ എന്ന് എനിക്കറിയില്ല, അതിനെപ്പറ്റിയൊന്നും പറയേണ്ട ഇതില്ല. അതുകൊണ്ട് ചമ്മണം കൂട്ടിയിരുന്ന് കൈകൾ തമ്മിലിരുന്നു.
ഉം. ഈ ബോഡി അഴുകി തുടങ്ങിയിരുന്നോ?
ചെറിയ രീതിയിൽ ഈ ഭസ്മം ഉണ്ടായിരുന്ന സ്ഥലം അത്രയ്ക്ക് ഇതായില്ല.
ഉം.
ഇല്ലാത്ത സ്ഥലങ്ങളിലൊക്കെ അതാണ് മുഖത്തുള്ള ഒരു വായിലവിടെയൊക്കെ ഒരു മാറ്റങ്ങൾ സംഭവിച്ചത്.
ഉം. ഉം. സ്മെല്ലുണ്ടായിരുന്നോ?
അത് ഭസ്മത്തിൻ്റെയും കർപ്പൂരത്തിൻ്റെയും പിന്നെ ഇതിൻ്റെ നീര് ചേരില്ല, അതിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
നമ്മൾ മാസ്ക് ഇതെല്ലാം വെച്ചിരിക്കുന്നുണ്ട്, പിന്നെ അത്ര നമുക്കറിയാൻ പറ്റിയില്ല. എന്നാലും ഒരു കൗൺസിലർ ബോധം കെട്ടൊക്കെ വീഴുന്നു സ്മെല്ലൊക്കെ അടിച്ചപ്പോൾ.
ഉം. ഉം.
ലേഡിയാണ്.
ലേഡി ഈ വാർഡിലെ കൗൺസിലറായിരുന്നു
ഉം. സ്ത്രീയായിരുന്നല്ലേ? ഉം.
അജിത.
അജിത ബോധം കെട്ട് വീഴുന്നു.
അവർക്ക് ഒന്നും കണ്ടുള്ള ശീലമില്ല.
ഇത് അങ്ങനത്തെ ഒരു ശീലമൊന്നും ഇല്ലല്ലോ.
ഇത് നമ്മളെ ഇവിടുത്തെ ആദ്യമായിട്ടുള്ള,
അപ്പം അവർക്കുമില്ല നമുക്കുമില്ല. നമുക്കൊരു samadhi എന്ന് പറഞ്ഞപ്പോൾ കാണണമെന്നുള്ള ഒരു ആദ്യമായിട്ടുള്ള സംഭവമല്ലേ ഇവിടെ നാട്ടിൽ.
ഇത് നമ്മളെ ഈ ഡിസ്ട്രിക്റ്റിൽ ആദ്യമായിട്ടുള്ള പരിപാടിയാണ്.
അതുകൊണ്ടങ്ങ് ഏറ്റു.
അത് ഇത് ഏറ്റത് വേറെ ഒന്നുമല്ല. നമ്മളിപ്പം കാരണം മേസ്ത്രി പണിയായാലും ഞാൻ ഇതിന് പണ്ട് ഇതേപോലെ മശാനം കെട്ടാനും ഇളക്കാനും അതിനൊക്കെ പോയിട്ടുള്ളതുണ്ട്.
പോലീസൊക്കെ വിളിച്ചോണ്ട് ടാർപ്പ് കെട്ടിക്കേ. ഇതിനൊക്കെ പോയിട്ടുണ്ട്.
പക്ഷേ ഇത് ആദ്യമായിട്ടുള്ള സംഭവമാണ് ഇങ്ങനെ ഒരു ബോഡി അതിനകത്തിരിക്കെ ഇത് ബോഡിയെന്ന് പറയാൻ പറ്റുമോ എന്ന് എനിക്കറിഞ്ഞൂടാ.
രണ്ടാമത് തിരിച്ചെടുക്കുമ്പോൾ.
അവർ പറയും പോലെ samadhi ഇരിക്കുന്ന ഒരാളെ ഇത് ആ സ്ലാബ് ഇളക്കാൻ വേണ്ടി പോയപ്പോൾ സ്ലാബ് ഇളക്കി, അല്ല, സ്ലാബ് ഇളക്കി യഥാർത്ഥം പറഞ്ഞ സ്ലാബ് പൊക്കിയപ്പം തന്നെ ആളുള്ള കാര്യം ഞാൻ കണ്ടായിരുന്നു.
ടെൻഷൻ ഉണ്ടായിരുന്നോ?
ആദ്യം തന്നെ കണ്ടായിരുന്നു. ഒരു ബാക്ക് സൈഡിൽ നിന്നാണ് കണ്ടത്. ബാക്ക് സൈഡിലോട്ട് നീങ്ങി നിന്ന് സ്ലാബ് പൊക്കി. പിന്നെ നമ്മൾ നാല് പേരായിട്ട് സ്ലാബ് സാറ് പോലീസ് DSP അടക്കം സ്ലാബ് പിടിച്ച് മാറ്റി. അപ്പം ആളുണ്ടെന്ന് കണ്ടു. പിന്നെ ഫ്രണ്ട് മുൻവശത്ത് വന്നു, ആളുടെ രൂപം കണ്ടു. അപ്പം നമ്മളെ സ്വാമിയാണെന്നുള്ള കാര്യം മനസ്സിലായി. പക്ഷേ ശരീരമെല്ലാം നല്ല വീർത്ത്, തലയെല്ലാം നല്ല വീർത്ത്, വയറെല്ലാം നല്ല വീർത്തു പുള്ളി.
അപ്പം ഈ പുറത്തേക്ക് എടുത്തത് നിങ്ങൾ തന്നെയാണോ?
പുറത്തേക്ക് എടുത്തത് നമ്മൾ, ഞാനും കൂടെ ഉണ്ടായിരുന്നു. ഞങ്ങളും കൂടെ ചേർന്നാണ് എടുത്തത്. ഞാൻ മാത്രമല്ല, ഫോറൻസിക്കാരുണ്ട്, DSP ഉണ്ട്, SI ഉണ്ട്, neyyattinkara മിക്കവരും ഉണ്ടായിരുന്നു. അവർ കളക്ടർ, സബ് കളക്ടർ അടുത്ത് ഉണ്ടായിരുന്നു. എല്ലാവരും കൂടെ.
അപ്പോൾ അത്തരത്തിൽ ഈ samadhi പൊളിച്ച വ്യക്തിയാണ് നമ്മോടൊപ്പം സംസാരിച്ചത്. നമ്മുടെ നേരത്തെ പറഞ്ഞതുപോലെ അദ്ദേഹം ചെറിയ തോതിൽ അഴുകിയിരുന്നു, വാ തുറന്നിരുന്ന അവസ്ഥയിലായിരുന്നു. മുഴുവനും ഭസ്മം ഉപയോഗിച്ച്, നെഞ്ചൊപ്പം ഭസ്മം ഉപയോഗിച്ച് നിറച്ചിരിക്കുന്ന ഒരവസ്ഥയായിരുന്നു. അതൊക്കെയാണ് അദ്ദേഹം നേരിട്ട് കണ്ടയാളെന്ന നിലയ്ക്ക്, ആ കാര്യം നിർവഹിച്ച ആളെന്ന നിലയ്ക്ക് നമ്മോട് പറഞ്ഞത്. ക്യാമറ പേഴ്സൺ സിജോ സുധാകരനൊപ്പം ഗോപാൽ ശിലാസനാൽ, മീഡിയ വൺ, തിരുവനന്തപുരം.